നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാന്റെ 6 വിമാനങ്ങൾ നശിപ്പിച്ചു, വെടിവെച്ചിട്ടു എന്ന ഇന്ത്യയുടെ അവകാശവാദം ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയാണ്. വ്യോമസേനയാണ് ഇക്കാര്യം അറിയിച്ചത്. അതായത് 5 യുദ്ധവിമാനങ്ങളും അതോടൊപ്പം തന്നെ ഒരു നിരീക്ഷണ മുന്നറിയിപ്പ് വിമാനവും തകർത്തു എന്നാണ് ഇന്ത്യൻ വ്യോമസേന പറഞ്ഞിരുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ എയർ ചീഫ് മാർഷൽ AP Singh ആണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്. ഈ അറിയിപ്പ് വന്നിട്ട് 2-3 ദിവസമായി. ഇന്ത്യയും പാകിസ്ഥാനും ഇക്കാര്യത്തിൽ പ്രതികരണങ്ങളും നടത്തിയിട്ടുണ്ട്. പലതരത്തിലുള്ള വിദേശ ഏജൻസികളും സ്വതന്ത്ര ഏജൻസികളും, pakistan പറയുന്നത് സ്വതന്ത്ര ഏജൻസികളെ കൊണ്ട് അന്വേഷണം നടത്തി ഇക്കാര്യം സ്ഥിരീകരിക്കാമെന്നാണ്. പക്ഷേ ഈ സ്വതന്ത്ര ഏജൻസികളുടെ റിപ്പോർട്ടുകൾ ഇതിനോടകം വന്നിട്ടുണ്ട്. അത് pakistan കണ്ടോ ഇല്ലയോ എന്ന ചോദ്യമാണ് ഇപ്പോൾ india ഉന്നയിക്കുന്നത്. ഇന്ത്യയുടെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഉയരുന്ന ചോദ്യം അതാണ്. അതായത് ഈ അടുത്ത കാലത്താണ്, ഈ കഴിഞ്ഞ ദിവസമാണ് ഓസ്ട്രിയയിൽ പ്രവർത്തിക്കുന്ന ടോം കൂപ്പർ എന്ന ഒരു പ്രതിരോധ വിദഗ്ധൻ ഇന്ത്യയുടെ ആ അഭിപ്രായം അത് 100% വസ്തുതയാകാനാണ് സാധ്യത, കാരണം അതിനു മുമ്പ് തന്നെ ഞങ്ങൾ കണ്ടെത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ ടോം കൂപ്പർ അഭിപ്രായപ്പെടുന്നത്. അതായത് മെയ് മാസം 7-നും 10-നും ഇടയ്ക്കാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം നടന്നത്. ആ സമയത്ത് ഞങ്ങൾക്ക് ഈ മെയ് മാസത്തിൽ തന്നെ pakistan യുദ്ധവിമാനങ്ങൾ നിലത്ത് തകർന്നു കിടക്കുന്ന കാഴ്ച ഞങ്ങൾ കണ്ടു, അതിൻ്റെ തെളിവുകൾ ഞങ്ങൾക്ക് കിട്ടി എന്നാണ് ടോം കൂപ്പർ പറയുന്നത്. മാത്രമല്ല, india pakistan വിമാനങ്ങൾ തകർത്തത് എങ്ങനെ എന്നുകൂടി, അത് അതിശയകരമായ രീതിയിലാണ് india പാകിസ്ഥാൻ്റെ യുദ്ധവിമാനങ്ങളെ തകർത്തത് എന്നുകൂടി ടോം കൂപ്പർ പറയുന്നുണ്ട്. അതായത് 300 കിലോമീറ്റർ അകലെ ഉള്ള ഒരു ഒബ്ജക്റ്റിനെയാണ് ഇന്ത്യയുടെ ഈ പറയുന്ന മിസൈലുകൾ തകർത്തത്. ഇന്ത്യൻ വിമാനങ്ങൾ അതിർത്തി കടക്കുകയോ അല്ലെങ്കിൽ india പാകിസ്ഥാനിലേക്ക് വരികയോ ഒന്നും ചെയ്തിട്ടല്ല ഇത്തരത്തിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ S-400 വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യക്കകത്തേക്ക് വരുന്ന എല്ലാ തരത്തിലുള്ള ആകാശ ഭീഷണികളെയും ആകാശത്ത് വച്ച് തന്നെ ഭസ്മമാക്കാൻ ശേഷിയുള്ള ഈ S-400 പ്രതിരോധ സംവിധാനം അതിനെ വളരെ കൃത്യമായി india ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇത് പ്രതിരോധിക്കാൻ മാത്രമല്ല, എല്ലാവരും വിചാരിക്കുന്നത് ഇന്ത്യയിലേക്ക് ലക്ഷ്യം വെച്ച് വരുന്ന മിസൈലുകളെയും യുദ്ധവിമാനങ്ങളെയും മാത്രമേ S-400 നശിപ്പിക്കൂ എന്നാണ്. അങ്ങനെയല്ല, 300 കിലോമീറ്റർ ദൂരത്തുള്ള വസ്തുക്കളെ പോലും ഇത്തരത്തിൽ അടിച്ചിടാനുള്ള ശേഷി ഈ S-400-നുണ്ട് എന്ന് india കൃത്യമായി തെളിയിച്ചിരിക്കുന്നു. അതിൻ്റെ കൃത്യമായ ഉപയോഗം india നടത്തിയിരിക്കുന്നു. മാരകമായ ആയുധങ്ങൾ അത് വാങ്ങിവെച്ചാൽ മാത്രം പോരാ, അത് കൃത്യമായി എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതും പ്രധാനമാണ്. ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് പാകിസ്ഥാൻ്റെ കൈവശമുണ്ടായിരുന്നത്. എന്നാൽ ആ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ india തകർത്ത് തരിപ്പണമാക്കിയത് ലോകം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പക്കലുള്ള S-400 വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, അതിൽ നിന്നുള്ള മിസൈലുകളെ ഉപയോഗിച്ചുകൊണ്ട് 300 കിലോമീറ്റർ അകലെയുള്ള വസ്തുക്കളെയാണ്, യുദ്ധവിമാനങ്ങളെയാണ്, പാകിസ്ഥാൻ്റെ യുദ്ധവിമാനങ്ങളെയാണ് വളരെ കൃത്യമായി തകർത്തത്. അതായത് ഈ യുദ്ധസമയത്ത് ആകാശത്ത് നിരീക്ഷണം നടത്തുകയായിരുന്ന പാകിസ്ഥാൻ്റെ നിരീക്ഷണ വിമാനത്തെ പോലും വളരെ കൃത്യമായി തന്നെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി. ഇത് ആ സമയത്ത് പാകിസ്ഥാൻ അതിർത്തി കടന്ന് 300 കിലോമീറ്റർ ഉള്ളിലായിരുന്നു ഈ വിമാനത്തിൻ്റെ പൊസിഷൻ എന്നാണ് ഈ വിദേശകാര്യ വിദഗ്ധരെല്ലാം, ഈ പ്രതിരോധ വിദഗ്ധരെല്ലാം തന്നെ പറയുന്നത്. അങ്ങനെ 300 കിലോമീറ്റർ അകലെയുള്ള വളരെ ചെറിയ ഒരു യുദ്ധവിമാനം കണക്കെയുള്ള ഒരു യുദ്ധവിമാനത്തിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ അത് വളരെ ചെറിയ യുദ്ധവിമാനങ്ങളാണ്. ഈ F-16 പോലുള്ള യുദ്ധവിമാനങ്ങളെ ഇങ്ങനെ 300 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് വളരെ കൃത്യമായി അഴിച്ചിടുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ആ കഴിവിനെ അംഗീകരിക്കുന്നു എന്നാണ് ഈ ടോം കൂപ്പർ അഭിപ്രായപ്പെടുന്നത്. റഷ്യ അതുപോലെ തന്നെ യുക്രൈൻ യുദ്ധസമയത്ത് പോലും 200 കിലോമീറ്റർ മാത്രമായിരുന്നു ഈ ആക്രമണ പരിധി. 200 കിലോമീറ്റർ അകലെയുള്ള വസ്തുക്കളെയായിരുന്നു ആക്രമിച്ചത്. എന്നാൽ ഇന്ത്യ അതിനേക്കാൾ ദൂരപരിധിയുള്ള വസ്തുക്കളെ, രാജ്യത്തിന് ഭീഷണിയാകുന്ന യുദ്ധവിമാനങ്ങളെയും മറ്റും ഇന്ത്യ കൃത്യമായി ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നശിപ്പിച്ചു. അത് ലോകത്തിൽ തന്നെ ഒരു അത്ഭുതമാണ് എന്നാണ് ഇപ്പോൾ ടോം കൂപ്പറിൻ്റെ അഭിപ്രായം. അതായത് പ്രത്യേകിച്ചും F-16 എന്ന് പറഞ്ഞാൽ അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനങ്ങളാണ്. അതുപോലെ തന്നെ അമേരിക്കൻ നിർമ്മിത നിരീക്ഷണ വിമാനമാണ് തകർക്കപ്പെട്ടതും എന്ന് കരുതുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യക്ക് വളരെയധികം മേൽക്കൈ, പാകിസ്ഥാൻ്റെ ഈ പറയുന്ന വ്യോമ ആക്രമണ ശേഷിയെ അപേക്ഷിച്ച് ഇന്ത്യക്ക് കൂടുതൽ മേൽക്കൈ ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു ആക്രമണം കൂടിയായിരുന്നു ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂർ. എന്തായാലും ഇത്ര വളരെ വലിയ ദൂരത്തു നിന്നുള്ള ഒരു ചെറിയ ടാർഗറ്റിനെ ഇന്ത്യ കൃത്യമായി ലക്ഷ്യം വെച്ചുവെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തെ അഭിനന്ദിക്കുന്നു എന്നാണ് ടോം കൂപ്പർ പറഞ്ഞു നിർത്തുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.